ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസും അതുപോലെ bothra ബ്രാൻഡിൽ വരുന്ന ajrakhിൻ്റെ കളക്ഷൻസുമാണ് കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഒരു കിട്ടിലൻ വീഡിയോ ആണ്, ഒട്ടും മിസ്സാക്കരുത്. ഒരു പത്ത് ഇരുപത്തി അഞ്ചോളം ഡിസൈൻസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒറ്റ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല whitegold ഉണ്ട്, കോപ്പർ ഗോൾഡ് ഉണ്ട്, പിന്നെ ajrakhിൻ്റെ ഡിസൈൻസും ഉണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്നിച്ച് വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് അതിലേതൊക്കെയാണ് വേണ്ടത് മാർക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഫുൾ സെറ്റ് വേണമെങ്കിൽ ഫുൾ സെറ്റ് നീട്ടി വരച്ചിടുക, അല്ലെങ്കിൽ അതിന് വോയിസ് കൊടുക്കുക കേട്ടോ, എല്ലാം വേണമെന്ന് പറയാം. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ പ്രോഷ്യൻ പ്രിൻ്റ് തന്നെയായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ whitegold നമുക്ക് കുറച്ചധികം എത്തിയിട്ടുണ്ട്. നല്ല ഡിസൈൻസാണ് ഇതൊക്കെ കണ്ടോ, വെറൈറ്റി ആയിട്ടുള്ള കളർ പാറ്റേണുമാണ്, കളർ ഡിസൈനുമാണ്. നെക്സ്റ്റ് വരുന്നതും ഇതാണ്. കളറ് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി എന്ന് മനസ്സിലാകുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ചിലതിൽ ഇതേപോലെ ബ്ലാക്ക് വരുന്നുണ്ട്, അല്ലാത്തതിൽ നേവി ബ്ലൂ, ഡാർക്ക് ഗ്രീൻ ഒക്കെ ആയിരിക്കും. ഇത് ബ്ലാക്കാണ്, ചിലപ്പോൾ മാറിപ്പോകാട്ടോ, ഞാൻ വോയിസ് പിന്നീട് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻസും ഇതാണ്. അപ്പോൾ നമ്മൾ ഇന്നും ഓഫർ പ്രൈസിൽ തന്നെയാണ്, കാരണം വേറൊരു റേറ്റ് എന്തായാലും റേറ്റ് ചേഞ്ചിങ് വരുന്നത് കൊണ്ട് ആ ഒരു മാറ്റം വരണമല്ലോ. അപ്പോൾ അതുവരെ ഈ റേറ്റിൽ പോകാമെന്നാണ് കരുതുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. നല്ലൊരു റേറ്റ് കുറവിൽ കിട്ടുമ്പോൾ നിങ്ങൾ എല്ലാവരും അത് മാക്സിമം എടുക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ഇതിൽ ബ്ലാക്ക് ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് നേവി മെറൂണായിരുന്നു. ഇത് നല്ലൊരു വാടാമല്ല മുല്ല കളറാണ്, നല്ല അതായത് പെർപ്പിൾ കളറാണ്, മസ്റ്റാർഡ് യെല്ലോ. ഇത് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ, മെറൂണ്, നേവി ബ്ലൂ. ഇത്രയും കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ടോപ്പുകൾക്കൊക്കെ നല്ല ഡിസൈൻസ് ആണ്. ടോപ്പുകൾ അടിക്കാനാണ് ഏറ്റവും കൂടുതൽ ഈ ബ്ലാ പിന്നെ whitegold എല്ലാവരും പർച്ചേസ് ചെയ്യുന്നത് ടോപ്പുകൾ അടിക്കാനാണ് കൂടുതലും. നമ്മൾ ചുരുക്കമാണ് നമുക്ക് നൈറ്റി അടിക്കാൻ പോലും കിട്ടുന്നത്. നൈറ്റി അടിക്കുന്നതും കുറവാണ്. പക്ഷേ നൈറ്റി അടിച്ചാൽ അതിന് വേറൊരു ലുക്ക് തന്നെയാണ്. മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി, പിന്നെ അതിൻ്റെ പാറ്റേൺ ഒക്കെ നല്ല ഭംഗിയാണ്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു പാറ്റേണും ഡിസൈൻസും ഒക്കെയാണ് whitegoldിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നമ്മൾ winmariya vardhman ബ്രാൻഡാണ് ഒരു നയൻറ്റി പെർസെൻറ്റേജും സെയിൽ ചെയ്യുന്നത്. വേറൊരു പ്രോഷ്യൻ പ്രിൻറ്റോ വേറൊരു വൈറ്റ് ഗോൾഡോ നമ്മൾ സെയിൽ ചെയ്യാറില്ല. കാരണം ഈ ഒരൊറ്റ ബ്രാൻഡിൽ തന്നെ എല്ലാവർക്കും ആർക്കും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ഒരു കാര്യമില്ല vardhman ബ്രാൻഡ്. എല്ലാം ഒരുപാട് നമുക്ക് വാട്സപ്പിലാണെങ്കിലും മെസ്സേജ് വരുന്നുണ്ട്, vardhmanആകുമ്പോൾ പേടിക്കണ്ട. അപ്പം അങ്ങനെ ഒരു ബ്രാൻഡിൽ, അതായത് പ്രീമിയം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഇത്രയധികം സെലക്ഷൻ, whitegold ആയിക്കോട്ടെ, പ്ലെയിൻ ആയിക്കോട്ടെ, പ്രോഷ്യൻ പ്രിൻ്റ് ആയിക്കോട്ടെ, കോപ്പർ ഗോൾഡ് ആയിക്കോട്ടെ, അങ്ങനെ വെറൈറ്റി പലതരം പാറ്റേൺസും എല്ലാം നമുക്ക് ഒരൊറ്റ ബ്രാൻഡിൽ കിട്ടുന്നു. അത് വലിയ വലിയൊരു കാര്യമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾക്കും അത് ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം. ഇത് കണ്ടോ, ഇതൊക്കെ ബാട്ടിക്കിൻ്റെ ഡിസൈനാണ്. വെറൈറ്റി ആയിട്ടുള്ള ബാട്ടിക് ഡിസൈനാണ്. നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ടൈപ്പിലുള്ള, കാണുമ്പോൾ നേരിട്ട് കാണാനാണേലും നല്ല ഭംഗിയാണ്, നമുക്ക് എല്ലാം എടുക്കാൻ തോന്നും. ഇതൊക്കെ കണ്ടോ, അതിൻ്റെ ബോർഡർ പാറ്റേൺസ് ഒക്കെ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം നിങ്ങളുടെ കസ്റ്റമേഴ്സിന് തീർച്ചയായിട്ടും ഇതെല്ലാം ഇഷ്ടപ്പെടും. അപ്പം ഇത്രയും ക്വാളിറ്റിയുള്ള പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഈ മെറ്റീരിയൽ, അതും ഓഫർ പ്രൈസിൽ നൂറ്റി അൻപത്തി മൂന്ന് എന്നുള്ളത് തന്നെ ഒരു വളരെ ബെസ്റ്റ് പ്രൈസാണ്, വില കുറഞ്ഞ പ്രൈസാണ്. അതിലും ഓ നാല് രൂപ കുറഞ്ഞ ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളത് വളരെ വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ ഈ സമയം നന്നായിട്ട് യൂസ് ചെയ്യുക, നന്നായിട്ട് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് സ്റ്റോക്ക് കൂടുതൽ വെച്ചാലും നിങ്ങൾക്കത് കുറച്ച് നാളത്തേക്ക് ബുദ്ധിമുട്ടുണ്ടാവാതെ നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇതാണ്. എല്ലാം തന്നെ നല്ല അടിപൊളി ബാട്ടിക് ഡിസൈനാണ്. ഇങ്ങനെയാണ് അതിൻ്റെ പ്രിൻ്റൊക്കെ വരുന്നത്. ഞാൻ മാക്സിമം അടുത്ത് വെച്ചാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്, നിങ്ങൾക്ക് പ്രിൻറ്റും പാറ്റേണൊക്കെ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട്, കളർ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ കുറേ അധികം കളക്ഷൻസ് ഉണ്ട്, ഓഫർ പ്രൈസിലാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ തന്നിട്ട് എല്ലാ കാര്യങ്ങളും ഓർഡറിൽ ഇട്ടേക്കുക. എത്ര പീസാണ് ടോട്ടൽ വേണ്ടത്, കൊറിയർ ആയിട്ടാണോ പോസ്റ്റിലാണോ അയക്കേണ്ടത്, അതുപോലെ തന്നെ ഏത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ പറയുന്നത്, ഏത് കൊറിയർ സർവീസിലാണ് നിങ്ങൾക്ക് എപ്പോഴും പെട്ടെന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. Speed and safe, professional courier, Trackon, ഈ മൂന്ന് കൊറിയർ സർവീസിലാണ് നമ്മൾ ഇവിടുന്ന് അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇപ്രാവശ്യം നിങ്ങൾക്ക് പ്രൊഫഷണൽ അയച്ചു, നെക്സ്റ്റ് ടൈം വരുമ്പോൾ നിങ്ങൾക്ക് പ്രൊഫഷണലിൽ അയച്ചെന്നുള്ള കാര്യം ഞങ്ങൾ ചിലപ്പോൾ മറന്നു പോകും. ചിലപ്പോൾ അടുത്ത പ്രാവശ്യം സ്പീഡ് ആൻഡ് സേഫിലായിരിക്കും അയക്കുക. അപ്പം നിങ്ങൾക്ക് ഏതാണോ അടുത്തുള്ളത്, പ്രൊഫഷണലാണോ സ്പീഡിലാണോ ഏതിലാണ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നുള്ളതും കൂടെ ആ ഓർഡറിൻ്റെ താഴെ ഒന്ന്, അഡ്രസ്സിൻ്റെ താഴെ ഒന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ വളരെ ഉപകാരമാണ്. നിങ്ങൾക്ക് പിന്നെ കുറച്ച് ദൂരെ പോയി എടുക്കേണ്ട ബുദ്ധിമുട്ട് അങ്ങനെയൊന്നും നിങ്ങൾക്ക് വരില്ല. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ ഓർഡറിന് റിപ്ലൈ കുറച്ച് ലേറ്റാവും. ഓരോരുത്തരുടെ ഓർഡറിനും റിപ്ലൈ കൊടുത്ത് നമുക്ക് അത് ക്ലോസ് ചെയ്തിട്ട് വേണം അടുത്ത കസ്റ്റമറിലേക്ക് പോകാനായിട്ട്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് ഒറ്റ ഓർഡറിൽ തന്നെ എത്ര എണ്ണം എത്ര പീസ് വേണം, അതേപോലെ കൊറിയറാണോ പോസ്റ്റിലാണോ അഡ്രസ്സ്, ഈ വക കാര്യങ്ങളൊക്കെ ഒന്നിച്ച് തന്നെ ഇടുക. കാരണം മെറ്റീരിയൽ എടുത്തു വെച്ചു ചിലപ്പോൾ ഒന്നോ രണ്ടോ പീസ് സോൾഡ് ഔട്ട് ആയി പോയിട്ടുണ്ടെങ്കിൽ അത് ഇവിടുന്ന് പറയും, പെട്ടെന്ന് തന്നെ അതിന് വേറൊരു രണ്ട് പീസ് സെലക്ട് ചെയ്ത് റിപ്ലൈ തന്നിടുക. അങ്ങനെയാകുമ്പോൾ നമുക്കും സ്പീഡാക്കാൻ പറ്റും, അടുത്ത കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ബില്ല് ചെയ്ത ശേഷം നമ്മൾ ബില്ലിങ് ബില്ല് ചെയ്ത ശേഷം നമ്മൾ നിങ്ങളുടെ ഓർഡർ, ഓരോരുത്തരുടെ ഓർഡർ പാക്ക് ചെയ്യുന്ന സെക്ഷനിലേക്ക് മാറ്റും. അപ്പം അത് കഴിഞ്ഞ ശേഷം അല്ലെങ്കിൽ പേയ്മെൻറ്റ് ചെയ്ത ശേഷം ഇത് മാറ്റിയിട്ട് വേറെ വെക്കുമോ എന്ന് ചോദിക്കുന്നതും വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. വേറൊരു സെക്ഷനിൽ പാക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ച് കഴിയുമ്പം കുറേ ഓർഡറുകളുണ്ട്.
അപ്പം അതിൻ്റെ ഇടയ്ക്ക് നിന്ന് നിങ്ങളുടെ നമ്പർ നോക്കി തപ്പിപ്പിടിച്ചെടുത്ത് അതിൽ നിന്ന് പിന്നെ മാറ്റി മറിച്ച് വെക്കുക എന്നുള്ളതും ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അത്രയ്ക്ക് തിരക്കുണ്ട്, റിപ്ലൈ കൊടുക്കാനുണ്ട്. കുറേ പേര് റിപ്ലൈ കിട്ടാണ്ടാകുമ്പം ഇങ്ങനെ മിസ് മിസ് കോൾ ഇടുക, വാട്സപ്പിൽ വിളിച്ചുകൊണ്ടിരിക്കുക, അതൊക്കെ വരും. അതുകൊണ്ടാണ് കറക്റ്റായിട്ട് ഓർഡർ തരിക. റിപ്ലൈ ഒക്കെ കുറച്ച് ലേറ്റ് ആയാലും നിങ്ങൾ ക്ഷമയോടെ ഇരിക്കുക, എന്തായാലും റിപ്ലൈ തരും. പ്രത്യേകിച്ച് ഇന്ന് ഒരാളെ ഓർഡർ എടുക്കാനുള്ളൂ, അപ്പം അതുകൊണ്ട് ഒരു കുറച്ച് തിരക്കുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക ഇന്നത്തെ കാര്യം. പിന്നെ നാളെയും ഓർഡർ എടുക്കുന്നുണ്ട്. സൺഡേ നമ്മൾ ലീവാണ്, എല്ലാ സൺഡേയും നമ്മൾ ലീവാണ്. അപ്പോൾ അന്ന് നേരിട്ട് വരണ്ട. സൺഡേ വരുന്ന ഓർഡറുകൾക്ക് മൺഡേ ആയിരിക്കും റിപ്ലൈ തരിക. ഇത് ajrakhിൻ്റെ കളക്ഷൻസാണ്. ഇന്നലെയും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ajrakh വരുമോ, നാളെ വീഡിയോ ഉണ്ടോയെന്ന്. അപ്പോൾ ajrakhിൻ്റെ കളക്ഷൻസും ഇന്നിട്ടിട്ടുണ്ട്. കാറ്റലോഗിലും ഇതിലും കൂടുതൽ കളക്ഷൻസ് നമ്മുടെ അവൈലബിൾ ആണ്. അപ്പോൾ കാറ്റലോഗിൽ നോക്കി, ഇതൊക്കെ കണ്ടോ, അടിപൊളി ഡിസൈനാണ് ajrakhിൽ വന്നിട്ടുള്ളത്. ക്വാളിറ്റി ബോത്ര ബ്രാൻഡിൽ വരുന്നത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കളക്ഷനും ഇഷ്ടമായെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളുക, കമൻറ്റ് ചെയ്തോളുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അങ്ങനെ വിൻമരിയെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതുപോലെ നല്ല ഭംഗിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ സപ്പോർട്ടുകളൊക്കെ പ്രതീക്ഷിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.